കൊച്ചി രൂപതയുടെ കീഴിലുള്ള അരൂക്കുറ്റി സെന്റ് ജേക്കബ് ചാപ്പലിൽ സക്രാരി തകർത്ത് തിരുവോസ്തി മാലിന്യ ചതുപ്പിൽ വലിച്ചെറിഞ്ഞ സംഭവത്തിൽ രൂപതയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയുടെ പരിഹാര പ്രദക്ഷിണം സംഘടിപ്പിച്ചു. കൊച്ചി രൂപതയിലെ നിരവധി വൈദികർ പങ്കുചേർന്ന കുരിശിന്റെ വഴിയിൽ ഭക്ത്യാദരപൂർവ്വം വലിയ വിശ്വാസി സമൂഹമാണ് വന്നണഞ്ഞത്. കുരിശിന്റെ വഴിക്ക് ഫൊറോന വികാരി ഫാദർ ആന്റണി അഞ്ചുതൈക്കൽ നേതൃത്വമേകി.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാട് പിൻചെല്ലാൻ കൽപ്പിച്ച നായകാ.
കൊച്ചി അരൂക്കുറ്റിയിലെ സെന്റ് ജേക്കബ് ചാപ്പലിലെ സക്രാരി തകർത്ത് തിരുവോസ്തി മാലിന്യ ചതുപ്പിൽ വലിച്ചെറിഞ്ഞത് ക്രൈസ്തവ വികാരത്തെ തീർത്തും വ്രണപ്പെടുത്തുന്ന സംഭവമായിരുന്നു. മാർച്ച് ഇരുപത്തിയെട്ട് രാത്രിയിലായിരുന്നു മനസാക്ഷിയെപ്പോലും ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത്. സെയിന്റ് ആന്റണീസ് ഇടവകപ്പള്ളിയുടെ കീഴിലുള്ള ചാപ്പലിലാണ് ഈ അതിക്രമം ഉണ്ടായത്. സംഭവത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയും പ്രതിഷേധമറിയിച്ചും വിവിധ രൂപതാ മേലധ്യക്ഷന്മാരും ക്രൈസ്തവ സംഘടനകളും രംഗത്തെത്തുകയും ചെയ്തു. മോഷണശ്രമത്തിലുപരി മതവികാരത്തെ ചൂഴ്ന്നെറിയുന്ന നീചപ്രവൃത്തിയായാണ് സംഭവത്തെ വിലയിരുത്തപ്പെടുന്നത്. ഇവയെല്ലാം ഉൾക്കൊണ്ടായിരുന്നു കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയുടെ പാപപരിഹാര പ്രദക്ഷിണം സംഘടിപ്പിച്ചത്. കൊച്ചി രൂപതയിലെ നിരവധി വൈദികർ പങ്കുചേർന്ന കുരിശിന്റെ വഴിയിൽ ഭക്ത്യാദരപൂർവ്വം വലിയ വിശ്വാസി സമൂഹമാണ് വന്നണഞ്ഞത്. സെയിന്റ് ജേക്കബ് അരൂക്കുറ്റി ചാപ്പലിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴിക്ക് ഫൊറോന വികാരി ഫാദർ ആന്റണി അഞ്ചുതൈക്കൽ നേതൃത്വമേകി. സംഭവത്തോടെ ഇവിടെ വിശ്വാസത്തിന്റെ വേര് ആഴത്തിൽ ശക്തി പ്രാപിക്കാൻ തുടങ്ങിയെന്ന് ഫൊറോന വികാരി സന്ദേശത്തിൽ വിശ്വാസി സമൂഹത്തോട് പ്രഘോഷിച്ചു.
ഈശോയും ഈശോയുടെ തിരുസഭയും സഭയുടെ എല്ലാ അടയാളങ്ങളും സാക്ഷികളുമൊക്കെ ഇതുപോലെ പീഡിപ്പിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളിൽ സഭ തളർന്നു പോവുകയോ കെട്ടുപോവുകയോ അല്ല ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് വിശ്വാസം ആന്തി കത്തിയിട്ടുള്ളത്. ഇതൊക്കെ ചവിട്ടിച്ചാലിച്ച് കളയാനാണ് ഇവരാഗ്രഹിച്ചത്. ആര് ആണെങ്കിലും അവർ ആഗ്രഹിച്ചതെങ്കിലും ഒരു കാര്യം എനിക്കിപ്പോഴും ഉറപ്പാണ്, ഈ പ്രദേശവും ഈ കപ്പേളയും ക്രൈസ്തവ വിശ്വാസവും ഇവിടെ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ തുടങ്ങുകയാണ്.
തിരുവോസ്തി കണ്ടെത്തിയ മാലിന്യ ചതുപ്പിന് സമീപമായിരുന്നു പാപപരിഹാര പ്രദക്ഷിണത്തിന്റെ സമാപനം. ക്രിസ്തുവിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ പാപപരിഹാരം ചെയ്യണമെന്നും ഈ ഹീനകൃത്യം ചെയ്തവർക്കുവേണ്ടി നാം പ്രായശ്ചിത്തം ചെയ്യുകയാണെന്നും സമാപന സന്ദേശം നൽകിക്കൊണ്ട് ഇടവക വികാരി ഫാദർ ആന്റണി കുഴുവേലിൽ പറഞ്ഞു. സമാപന ആശീർവാദകർമ്മം രൂപതാ വികാരി ജനറൽ ഫാദർ ഷൈജു പരിയാത്തുശ്ശേരിയും നിർവഹിച്ചു. കൊച്ചി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് കരിയിൽ രാവിലെ ചാപ്പൽ സന്ദർശിച്ച് പാപപരിഹാര പ്രാർത്ഥനാ ദിനത്തിന് തുടക്കം കുറിച്ചു. Shekinah news, Kochi.